വാശിയേറിയ അൽബേനിയ ഇറ്റലി മത്സരത്തിൽ ഒരു ഘട്ടത്തിൽ ഇറ്റലിയെ വിറപ്പിച്ച അൽബേനിയ അവസാനം അവരുടെ മുന്നിൽ 1-നെതിരെ 2 ഗോളുകൾക്ക് കീഴടങ്ങി. ആദ്യ മിനിറ്റിൽ തന്നെ ഇറ്റലിയുടെ ഹാഫിൽ വെച്ച് ഫെഡറിക്കോ ഡിമാർക്കോയുടെ ത്രോ നേരെ ചെല്ലുന്നത് നെഡീം ബജ്റാമിയുടെ കാലിലേക്കാണ്. അതുമാത്രമേ ഇറ്റലിക്ക് ഓർമ്മയുള്ളൂ. ഒരു ബുള്ളറ്റ് ഷോട്ടാണ് അദ്ദേഹം പോസ്റ്റിലേക്ക് തൊടുത്തുവിട്ടത്. കാഴ്ചക്കാരനായിട്ട് നിൽക്കാനേ ഇറ്റലി ഗോൾ കീപ്പറിനായുള്ളൂ. അക്ഷരാർത്ഥത്തിൽ ആ ഒരൊറ്റ ഗോളിൽ അസൂരിപ്പട വിറച്ചുപോയി. പിന്നെ കണ്ടത് ഗോൾ മടക്കാനുള്ള ഇറ്റലിയുടെ ശ്രമങ്ങളാണ്. 11-ാം മിനിറ്റിൽ പെലഗ്രീനിയുടെ അതിമനോഹരമായ ക്രോസ് ചെന്നത് അലക്സാണ്ട്രോ ബസ്റ്റോണിയുടെ നേർക്കാണ്. അദ്ദേഹത്തിന് ബോളിലേക്ക് തലവെച്ച് കൊടുക്കേണ്ടതേ വന്നുള്ളൂ. ഇറ്റാലിയൻ ആരാധകർ ആവേശം കൊണ്ട് തുള്ളിച്ചാടി. അസൂരികളുടെ തിരിച്ചുവരവ് തടയാൻ പിന്നെ അൽബേനിയക്കായില്ല. 16-ാം മിനിറ്റിൽ തന്നെ അൽബേനിയൻ ഡിഫൻഡറുടെ കാലിൽ തട്ടി ബോൾ ബൗൺസ് ചെയ്ത് നേരെ എത്തിയത് നിക്കോളോ ബരല്ലയുടെ അടുത്തേക്ക്. അദ്ദേഹത്തിന്റെ ഒരു ഫസ്റ്റ് ടൈം ഷോട്ട് നേരെ ഗോൾ കീപ്പറെ കാഴ്ചക്കാരനാക്കി വലയിലേക്ക്. 2-1-ന് ഇറ്റലി മുന്നിൽ. അൽബേനിയ തിരിച്ച് ഗോൾ മടക്കാൻ പല ശ്രമങ്ങളും നടത്തിയെങ്കിലും ഒന്ന് തന്നെ വിജയിച്ചില്ല. 89-ാം മിനിറ്റിൽ അവർ ഗോളിന് അടുത്തെത്തിയെങ്കിലും റെയ് മനാജിന്റെ ഫിനിഷിംഗിൽ വന്ന പിഴവാണ് അവർക്ക് വിനയായത്. വിജയത്തോടെ ഇറ്റലി മരണഗ്രൂപ്പിൽ സ്പെയിനിന് താഴെ രണ്ടാം സ്ഥാനത്തെത്തി.